Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 26-ാം അധ്യായം 63 മുതലുള്ള വാക്യങ്ങൾ. ജെറിക്കോയുടെ എതിർവശത്ത് യോർദാനരികെയുള്ള മോവാബ് സമതലത്തിൽ വെച്ച് മോശയും പുരോഹിതനായ എലയാസറും കൂടി ഇസ്രായേൽ ജനത്തിൻ്റെ കണക്ക് എടുത്തപ്പോൾ ഇവരെയാണ് എണ്ണിയത്. എന്നാൽ മോശയും പുരോഹിതൻ അഹ്റോനും കൂടി സീനായി മരുഭൂമിയിൽ വെച്ച് എടുത്ത ഇസ്രായേൽ ജനത്തിൻ്റെ കണക്കിൽപ്പെട്ടവരാരും ഇക്കൂട്ടത്തിൽ ഇല്ലായിരുന്നു. കാരണം അവർ മരുഭൂമിയിൽ വെച്ച് മരിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തിരുന്നു. യുഫന്നായുടെ മകൻ കാലേബും നൂനിൻ്റെ മകൻ ജോഷുവായും ഒഴികെ അവരിലാരും അവശേഷിച്ചില്ല. പ്രിയമുള്ളവരെ, നമ്മൾ സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 36 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. തേനും പാലും ഒഴുകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്ത ദേശം നോക്കി തിരിച്ചു വരാൻ പറഞ്ഞിട്ട് തൻ്റെ ഇസ്രായേൽ ജനത്തിലെ പ്രമുഖരായ ആളുകളെയൊക്കെ മോശ പറഞ്ഞു വിട്ടിരുന്നു. എന്നാൽ അവരവിടെ ചെന്നപ്പം അനാക്കി മല്ലന്മാരെ പോലെയുള്ള ആളുകളെ അവിടെ കണ്ടു. അവിടുത്തെ ഫലഭൂയിഷ്ഠിയമായ ഫലങ്ങൾ കണ്ടു. ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ച് അവർ തിരിച്ചു വന്നിട്ട് അവർ ഇസ്രായേൽ ജനത്തിൻ്റെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. ഒരിക്കലും നമുക്കവിടെ കയറാൻ പറ്റില്ല, അവരെ കീഴടക്കാൻ പറ്റില്ല, അവർ അനാക്കിയുടെ മക്കളാണ്, മല്ലന്മാരാണ്, രണ്ടും മൂന്നും പേര് ചേർന്നാണ് ആ മുന്തിരിക്കൊലകൾ ചുമന്നുകൊണ്ട് വരുന്നത്, അത്ര വലിയ മുന്തിരിക്കൊലകളാണ്, ഇതൊന്നും നമുക്ക് വഹിക്കാവുന്നതല്ല, നമുക്ക് ചേരുന്നതല്ല, നമുക്കവിടെ പാർക്കാൻ പറ്റില്ല എന്ന് ജനത്തിൻ്റെ മുമ്പിൽ തെറ്റായ വ്യാഖ്യാനം കൊടുത്തു അന്ന് ഉണ്ടായിരുന്ന ആളുകൾ. അന്ന് ദൈവം പറഞ്ഞു, ഈ തരത്തിലുള്ള തെറ്റായ വ്യാഖ്യാനം, വിശ്വാസമില്ലാത്ത ജീവിതത്തിൻ്റെ ഉടമകളായ ഈ മക്കൾ വിശ്വാസത്തോടു കൂടി നമുക്കതിനെ കീഴടക്കാമെന്നും അത് ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്ത സ്ഥലമാണെന്നും അവിടെ നമ്മൾ ചെന്നാൽ അവിടെ തോപ്പിച്ച് വിജയം നേടാമെന്നും പറഞ്ഞ രണ്ടുപേര് കാലേബും ജോഷുവായും മാത്രമാണ്. അവർ ഒഴികെ ബാക്കി ആരും അവിടെ എത്തിയില്ല എന്നാണ് ഇന്നത്തെ കണക്കെടുപ്പിലൂടെ നാം മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചിന്ത, യഥാർത്ഥത്തിൽ വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ നമുക്കാവില്ല. വിശ്വാസമില്ലാത്തവനൊന്നും ദൈവത്തിൽ നിന്ന് നേടാനാവില്ല. കാണപ്പെടാത്തവയുണ്ടെന്നും പ്രതീക്ഷിക്കുന്ന വിശ്വസിക്കുന്ന ലഭിക്കും എന്ന ഉറപ്പാണ് വിശ്വാസം.
നമ്മളെല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് അത് കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുന്നവന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ഉണ്ടാവില്ല എന്ന് കൃത്യമായി ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുമൊക്കെ വിശ്വാസികളാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾക്കും നമ്മളുടെ ചിന്തകൾക്കും അതീതമാണ് ദൈവത്തിൻ്റെ ചിന്തയും കാഴ്ചപ്പാടും. തൻ്റെ മക്കൾക്ക് വേണ്ടതൊക്കെ കൊടുക്കുവാൻ അവിടുന്ന് തയ്യാറാണ്. അവിടെ പരിമിതി വെക്കാതെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുത്ത് മുന്നോട്ട് പോകുന്നവൻ ഓരോ ചുവടും വെച്ച് മുന്നോട്ട് കയറിപ്പോകുന്നത് നമുക്ക് കാണാം. അവൻ്റെ ജീവിതം സന്തോഷപ്രദവും അനുഗ്രഹദായകവുമായിരിക്കും. പലപ്പോഴും ദൈവത്തെ നമ്മുടെ ബുദ്ധി കൊണ്ട് പരിമിതപ്പെടുത്തി അളന്നെടുത്തിട്ട് നമ്മളത് നടക്കും നടക്കത്തില്ല എന്ന് പറയുന്ന ആ വിഡ്ഢിയായ മനുഷ്യൻ്റെ അവസ്ഥയിലോട്ട് നമ്മൾ മാറിപ്പോയാൽ ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും നേടാനാവില്ല എന്ന സത്യം ഇന്നത്തെ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. കാലേബും യോശുവായും പ്രത്യാശയുള്ളവരായിരുന്നു. അവർ തിരിച്ചു വന്ന് ജനത്തോട് പറഞ്ഞ്, അത് നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്ത തേനും പാലും ഒഴുകുന്ന ദേശമാ, അനുഗ്രഹത്തിൻ്റെ ദേശമാ, നമുക്കത് സ്വന്തമാക്കാൻ പറ്റും. കാരണം കർത്താവ്, യഹോവയായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, നമുക്കവരൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷേ ഇസ്രായേൽ ജനം ബാക്കിയുള്ളവർ പറഞ്ഞതാ കേട്ടത്. അവരും ഭയന്ന് വിറച്ച് അങ്ങോട്ട് കയറാൻ മടിച്ചു. അന്നു മുതൽ അനർത്ഥം അവരെ വേട്ടയാടാൻ തുടങ്ങി. ചെങ്കടൽ കടത്തി അവരെ കൊണ്ടുവന്ന ദൈവത്തെ അവർ മറന്നു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചു കൊണ്ടുവന്നത് എത്ര ശ്രമകരമായാണെന്ന് അവർ മനസ്സിലാക്കിയെങ്കിലും വീണ്ടും അവരത് മറന്നു. മരുഭൂമിയിൽ മന്ന കൊടുത്ത് അവരെ നിലനിർത്തിയത് മറന്നു. കാടപ്പക്ഷിയെ ചോദിച്ചപ്പോൾ അത് കൊടുത്തത് മറന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പം പാറ പിളർന്ന് വെള്ളം കൊടുത്ത ദൈവത്തെയും അവർ മറന്നു. ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്നത് മാത്രം വിശ്വസിക്കാൻ അവർ തയ്യാറായി. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ലോകക്കാരെല്ലാം ആ ഒരു തലത്തിൽ ചിന്തിക്കുമ്പം കാണാത്തത് വിശ്വസിക്കാൻ നമുക്കും നമ്മുടെ ബുദ്ധി യുക്തിയും അനുവദിച്ചെന്ന് വരില്ല. അതിലപ്പുറമാണ് നമ്മുടെ ദൈവമെന്ന് വിശ്വസിക്കാനും, ആ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ ആവശ്യങ്ങൾക്ക് മതിയായവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ അപ്പൻ, എൻ്റെ ദൈവം കർത്താവായ ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും നമ്മുടെ കൂടെയുണ്ടെന്നും അവൻ തൻ്റെ മക്കൾക്ക് ആവശ്യമായതെല്ലാം നൽകുമെന്നുമുള്ള ഉത്തമ ബോധ്യത്തോടെ ജീവിക്കാനുള്ള കൃപ ഈ കാലയളവിൽ ദൈവം നമുക്ക് തരട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.